ഇപ്പോൾ എല്ലാവരും വെള്ളാപ്പള്ളി നടേശന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ മതവിദ്വേഷിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അദ്ദേഹം ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നുള്ളതാണ് കാര്യം. വെള്ളാപ്പള്ളി എന്താണ് പറഞ്ഞത്? വെള്ളാപ്പള്ളി നിലമ്പൂരിൽ പറഞ്ഞത്, മലപ്പുറത്ത് ഈഴവർക്ക് ശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, വിദ്യാഭ്യാസ രംഗത്ത് മൊത്തം മുസ്ലിം ലീഗിന്റെ മേധാവിത്വമാണ്. ഇത് വെള്ളാപ്പള്ളി പറയാൻ കാരണം അദ്ദേഹം ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. മലപ്പുറത്ത് നമുക്കറിയാം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിം ആധിപത്യമാണ്. പക്ഷേ മലപ്പുറത്ത് മുസ്ലിങ്ങളല്ലാത്ത നിരവധി പേരുണ്ട്, ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുണ്ട്, അതിൽ തന്നെ പല ജാതീയ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. വെള്ളാപ്പള്ളി പറയുന്നത് ഹിന്ദുക്കളതായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലപ്പുറത്തില്ല. മുസ്ലിം ലീഗിന് പതിനൊന്ന് എയ്ഡഡ് കോളേജുകളുണ്ട്, അതേപോലെ തന്നെ ആറ് അറബിക് എയ്ഡഡ് കോളേജുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പതിനൊന്നും ആറും പതിനേഴ് കോളേജുകളുണ്ട്. എസ് എൻ ഡി പിക്ക് ഒരു അൺഎയ്ഡഡ് കോളേജാണുള്ളത്. ആ അൺഎയ്ഡഡ് കോളേജിനെ എയ്ഡഡ് ആക്കി മാറ്റാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എയ്ഡഡ് പദവി അനുവദിക്കണം എന്ന് പറഞ്ഞ് ഭരണാധികാരികളുടെ പിറകെ നടന്നിട്ട് ഒരു രക്ഷയുമില്ല. ഉമ്മൻചാണ്ടി പോലും അതിന് സമ്മതിച്ചില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് ഹിന്ദുക്കൾ വളരെ പിന്നോക്കാവസ്ഥയിലാണ്. അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ കഴിയുന്നില്ല. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മുസ്ലിങ്ങൾക്കാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ് ഈ കോളേജുകളൊക്കെ നിയന്ത്രിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അങ്ങനെയൊരു ചോദ്യം വെള്ളാപ്പള്ളി ഉന്നയിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അങ്ങനെ ഒരു ചോദ്യം വെള്ളാപ്പള്ളി ഉന്നയിച്ചപ്പോൾ തന്നെ വെള്ളാപ്പള്ളിയെ ഒരു മതവിദ്വേഷിയാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ മത വെള്ളാപ്പള്ളിക്കെതിരെ എല്ലാവരും, അത് മുസ്ലിം ലീഗ് ആണെങ്കിലും സുന്നി ആണെങ്കിലും ജമായത്താണെങ്കിലും സോളിഡാരിറ്റി ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എല്ലാവരും കൂടി വെള്ളാപ്പള്ളിക്കെതിരെ തിരിയുകയാണ്. വെള്ളാപ്പള്ളി വളരെ കൃത്യമായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മലപ്പുറം മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്, അല്ലെ അമ്പത്തിയാറ് ശതമാനം അല്ലെ അറുപത് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള സ്ഥലമാണ്. മുസ്ലിം ലീഗിന് അങ്ങേയറ്റത്തെ സ്വാധീനമുള്ള സ്ഥലമാണ്. പതിനാറ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളുണ്ട്. മലപ്പുറത്ത് ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുണ്ടോ അസംബ്ലിയിൽ? ആ ഒരു ചോദ്യം വെള്ളാപ്പള്ളി ചോദിച്ചു. അതിന് മുസ്ലിം ലീഗുകാർക്ക് യാതൊരു ഉത്തരവും പറയാൻ കഴിയില്ല. അപ്പം തന്നെ ഇങ്ങനെ ഒരു സത്യം പറഞ്ഞതിന് തന്നെ മതവിദ്വേഷിയാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് എസ് എൻ ഡി പി യോഗത്തിന് അങ്ങനെ യാതൊരു മതവിദ്വേഷവും ഇല്ല. നേരത്തെ അയോധ്യ ബാബരി മസ്ജിദ് തർക്കം നടക്കുന്ന സമയത്ത് ബാബരി മസ്ജിദ് തകർത്തു. ആ ബാബരി മസ്ജിദ് തകർത്തതിനെ എതിർത്ത സംഘടനയാണ് S N D P യോഗം. പക്ഷെ അങ്ങനെയുള്ള ഞങ്ങളെ ഇപ്പൊ മതവിദ്വേഷിയാക്കി ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എന്നെ എന്ത് മതവിദ്വേഷിയാക്കി ചിത്രീകരിച്ചാലും ഞാൻ പറഞ്ഞ വാക്കുകൾ പിൻവലിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതിന് അദ്ദേഹം ഇപ്പൊ കാരണമായിട്ട് പറയുന്നത് തനിക്കെതിരെയുള്ള പ്രസ്താവന വലിയ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ തന്റെ പ്രസ്താവന വളച്ചൊടിക്കപ്പെട്ടു, അല്ലെങ്കിൽ അതിനെ തനിക്കെതിരായിട്ട് എല്ലാ സംഘടനകളും ഒത്തുചേർന്നു. ഇത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ എതിരാളി, എസ് എൻ ഡി പി യോഗത്തിലെ തർക്കങ്ങളുടെ ഒരു രാഷ്ട്രീയ എതിരാളിയാണ് ഗോകുലം ഗോപാലൻ. അപ്പൊ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നു. ആ റെയ്ഡ് വാർത്ത മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് തനിക്കെതിരെ വിവാദമുണ്ടാക്കുകയാണെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. ആ വിവാദം എന്ത് തന്നെയായാലും വെള്ളാപ്പള്ളി പറഞ്ഞതിൽ കാര്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് മലപ്പുറത്തെ വിദ്യാഭ്യാസ രംഗത്ത് മുസ്ലിം ലീഗിന്റെ ആധിപത്യമാണ്. എന്തുകൊണ്ട് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിനോ എസ് എൻ ട്രസ്റ്റിനോ എന്തുകൊണ്ട് ഒരു എയ്ഡഡ് സ്ഥാപനം കൊടുത്തുകൂടാ? പതിനൊന്നും ആറും പതിനേഴ് കോളേജുകൾ മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള സംഘടനകൾക്ക് മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എയ്ഡഡ് കോളേജുകൾ ആവാമെങ്കിൽ എന്തുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിനോ എസ് എൻ ട്രസ്റ്റിനോ ഒരു കൊടുത്തുകൂടാ? അവർക്കുള്ള ഒരേ ഒരു അൺഎയ്ഡഡ് സ്ഥാപനത്തിന് എന്തുകൊണ്ട് എയ്ഡഡ് പദവി കൊടുത്തുകൂടാ? അപ്പൊ അദ്ദേഹം മലപ്പുറത്തിലെ സാമൂഹ്യമായ അന്തരീക്ഷത്തെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കേരളത്തിലെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടി ഈ വക കാര്യങ്ങളൊന്നും പറയാൻ ആരും ധൈര്യപ്പെടുന്നില്ല. ഇങ്ങനെ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഉള്ള ഒരാൾ ഒരാൾ പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തെ മതവിദ്വേഷിയാക്കി ചിത്രീകരിക്കാൻ, മത തീവ്രവാദി ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്. മാത്രമല്ല, പലരും പറഞ്ഞത് വെള്ളാപ്പള്ളിയുടെ മൂന്ന് ദശാബ്ദക്കാലത്തെ സേവനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് വെച്ചിട്ടുണ്ട്. ആ ചടങ്ങ് ബഹിഷ്കരിക്കണം, ആ ചടങ്ങിൽ കേരളത്തിലെ മന്ത്രിമാരൊന്നും പോവാൻ പാടില്ല എന്നാണ് മുസ്ലിം സംഘടനകൾ പറയുന്നത്. അപ്പൊ അത്രമാത്രം വെള്ളാപ്പള്ളിയുടെ ചടങ്ങിൽ പോലും കേരളത്തിലെ മന്ത്രിമാരൊന്നും പോവരുത് എന്ന് പറയാൻ മാത്രം ധൈര്യം മുസ്ലിം സംഘടനകൾക്ക് ലഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അത്രയും വിദ്വേഷപരമായ രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത് ഒരു സത്യം വിളിച്ച് പറഞ്ഞതിന്. കാരണം മലപ്പുറത്തെ ഈഴവ ജനവിഭാഗങ്ങൾ, ഹിന്ദുക്കളും അതുപോലെ തന്നെ ഈഴവരും ഒക്കെ തന്നെ ഒരു വിമിഷ്ടത്തോടു കൂടിയാണ് കഴിയുന്നത്. അവിടെ ജനാധിപത്യമില്ല, അവർക്ക് സ്വാതന്ത്ര്യമില്ല, മനുഷ്യാവകാശമില്ല, അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല എന്ന കാര്യം പറയുന്ന സമയത്ത് അദ്ദേഹത്തെ വിദ്വേഷിയാക്കി ചിത്രീകരിക്കാനാണ് ശ്രമം നടക്കുന്നത് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്.